ത്തോളം ഒക്കെ തന്നെ ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ രോഗം വളരെ വലുതായി എണ്ണം കൂടിക്കൂടി വന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് വരുമ്പോൾ ക്യാൻസർ രോഗം നമ്മുടെ സ്ത്രീകളെ ആയാലും ക്യാൻസർ രോഗം വളരെ അത് കേട്ട് കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റേജ് ഏത് തന്നെ ആയാലും നമ്മൾ വളരെ വലിയ വിഷമിക്കുന്ന ഒരു വളരെ വലിയ രോഗമാണ് ക്യാൻസർ. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആർത്തവ സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ വളരെ വലുതാണെങ്കിൽ അതിൽ നിന്നും നമുക്കറിയാം നമ്മളുടെ ഈ നാപ്കിനൊക്കെ തന്നെ വളരെ സേഫായിട്ടാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. നമ്മുടെ കൊച്ചുകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളും അമ്മമാരും എല്ലാം തന്നെ നാപ്കിൻ വാങ്ങിച്ചു കൊടുത്ത് അവർ കോളേജിലായാലും സ്കൂളുകളിൽ പോകുമ്പോഴും നമ്മൾ എല്ലാവരും തന്നെ ഉപയോഗിക്കുമ്പോൾ ആ ദിവസവും നമ്മളെല്ലാവരും തന്നെ അതിനെക്കുറിച്ചൊക്കെ തന്നെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. എങ്കിൽ തന്നെ ബോധവൽക്കരണം കൂടി വരുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ വീടുകളിലും നമ്മൾ ഓരോരുത്തരും ഒക്കെ തന്നെ ഇത് ഉപയോഗിക്കുകയും ഇത് നമ്മൾക്ക് ആരോഗ്യകരമായിട്ടുള്ള പല വിപത്തുകളും രോഗങ്ങളും ഉളവാക്കി. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് തന്നെ നമ്മൾക്ക് ശുചിത്വവുമായി ബന്ധപ്പെട്ടും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കത് ഏത് തരത്തിൽ നമുക്ക് ആരോഗ്യപരമായ രോഗങ്ങൾ തന്നെ നല്ല സംരംഭമായിട്ട് ആണ് ഇത് വളർന്നു വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഈ പ്രവർത്തനത്തിൻ്റെ ബോധവൽക്കരണ ക്ലാസ് ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ കെയർ ഇവിടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ആവശ്യഘട്ട വിളിച്ചു കഴിയുമ്പോൾ വലിയ പോരായ്മ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഇതുപോലെയുള്ള നല്ല തന്നെ വന്ന് ഇങ്ങനെ കറ്റാനത്ത് ഈ ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ ഇതിനു വേണ്ട എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുടുംബശ്രീ സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ 21 വാർഡുകളും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലുമൊക്കെ തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടക്കം കുറിച്ചു എന്നുള്ള ഇതിൻ്റെ ഒരു വലിയ ഒരു സന്ദേശവും ഞങ്ങൾ വാർഡുകളിൽ കൊടുക്കുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ തുടങ്ങുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.